നിൽക്കുന്നത് ഇത് നഗരമധ്യത്തിലുള്ള ഒരു തണ്ണീർ തടമാണ്. ഇതിന്റെ ചുറ്റും നഗര റോഡുകളാണ്. അതിന്റെ നടുക്ക് വലിയൊരു കുഴിയിൽ വയലും അവിടെ കുറച്ച് വാഴക്കൃഷി, അവിടെ ഒരു വീട് കാണുന്നത് ആദിവാസി കോളനിയുണ്ട്. മുകളിൽ ഇപ്പോൾ കാണുന്ന ദൃശ്യം ഒരു അമ്പലത്തിൻ്റെതാണ്. ആ അമ്പലത്തിന്റെ താഴെ ഇങ്ങോട്ട് വന്നാൽ ഒരു ആദിവാസി കോളനി, അവിടെ ഒരു വീട് കാണാം. ആ വീട്ടുമുറ്റത്ത് ആളുകൾ നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് അതിൻ്റെ അക്കരെ, അതിൻ്റെ മറുഭാഗം, ആ മറുഭാഗത്ത് ആ വയലിൻ്റെ ഈ വശത്താണ് ആനയുള്ളത്. ഇപ്പോൾ ഈ മരങ്ങൾ കാണുന്നതിൻ്റെ മറുവശത്ത് നമ്മുടെ ദൃശ്യങ്ങളിൽ ആനയെ കാണുന്നില്ല. ആന അവിടെ നിന്ന് വെള്ളമൊക്കെ കോരിയൊഴിച്ച് മണ്ണൊക്കെ വാരിയിട്ട് തണലത്തേക്ക് മാറി നിന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏത് ഭാഗത്തേക്ക്, ഈ രണ്ട് ഭാഗത്തേക്കും അങ്ങേ അറ്റത്തേക്ക് കയറിയാലും നഗരത്തിലെ റോഡുകളാണ്. അതിൻ്റെ നടുക്ക് ഈ തണ്ണീർ തടത്തിലാണ് ആന നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് ആനയെ വനത്തിലേക്ക് ഓടിക്കണമെങ്കിൽ ഒന്നുകിൽ നഗരമധ്യത്തിലൂടെ തിരിച്ച് ഈ ഞാൻ ഈ കാണിക്കുന്ന ഡയറക്ഷനിൽ അങ്ങോട്ട് ഓടിച്ച് അത് മാനന്തവാടി ടൗണിൻ്റെ ഹൃദയഭാഗമാണ്, അത് ക്രോസ് ചെയ്താണ് അപ്പുറത്ത് ഫോറസ്റ്റ് ഉള്ളത്. അല്ലെങ്കിൽ ഈ വശത്ത് മാനന്തവാടിയിലെ രൂപതയുടെ ആസ്ഥാനം ബിഷപ്പ് ഹൗസിൻ്റെ കുന്നാണ്. ആ ഭാഗത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അത് മുറിച്ച് കടന്നാൽ ഒണ്ടയങ്ങാടി എന്ന സ്ഥലത്തെത്തും. ടൗണിനപ്പുറത്ത് മൈസൂർ റോഡിൽ ഒണ്ടയങ്ങാടിയിലെത്തിയാൽ ഏതാണ്ട് ഇവിടെ നിന്നൊരു 4 കിലോമീറ്ററിൽ ഫോറസ്റ്റ് എത്തും. പക്ഷേ ആ 4 കിലോമീറ്ററിനിടയിലും വീടുകളൊക്കെ ഉള്ള ഭാഗമാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രമകരമാണ് വനത്തിലേക്ക് ഓടിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ശബ്ദം കുറയ്ക്കാൻ നിർദ്ദേശം വരുന്നുണ്ട്. എന്താണെങ്കിലും വളരെ ശ്രമകരമാണ് ആനയെ ഓടിച്ച് വനത്തിൽ കയറ്റുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ മയക്കുവെടി വെക്കേണ്ടി വരുമെന്ന് ഞാൻ കഴിഞ്ഞ ബുള്ളറ്റിനിലൊക്കെ പറഞ്ഞത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഓടിക്കാനാണ് ശ്രമിച്ചിരുന്നത്. ആന ഇപ്പോൾ എന്തായാലും അവിടെ ഒരു തണലത്ത് നിൽക്കുകയാണ്. ഇങ്ങോട്ട് ഓടിച്ചു കൊണ്ടുവന്നാലും ഇങ്ങോട്ട് ജനവാസ മേഖലയാണ്. ഞാൻ പറഞ്ഞ എതിർവശത്ത് മാനന്തവാടി ബിഷപ്പ് ഹൗസ് സ്ഥിതി ചെയ്യുന്ന കുന്നിൻ മുകളിലൂടെ കയറിയാൽ ഒണ്ടയങ്ങാടിയിലേക്ക് എത്തുമെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു 3-4 കിലോമീറ്ററിനുള്ളിൽ ഫോറസ്റ്റ് ഉണ്ട്. പക്ഷേ ആന അങ്ങനെ ഇവർ ഓടിക്കുന്ന വഴിക്ക് പോകുന്നില്ല. രാവിലെ മുതൽ തന്നെ ആനയുടെ സ്വന്തം ഒരു യാത്രയാണ്, ഒറ്റ പോക്കാണ് പോകുന്നത്. നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. എടവക പഞ്ചായത്തിലെ പായോടാണ് രാവിലെ പാല് കൊണ്ടുപോയവരും കോഴിയെ ഇറക്കാൻ പോയ വണ്ടിക്കാരുമൊക്കെ ആനയെ കണ്ടത്. അവരാണ് ആനയുടെ പിന്നെ ആ വനംവകുപ്പിനെയൊക്കെ വിവരം അറിയിച്ചത്. രാവിലെ 5:30 മുതൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും ജനപ്രതിനിധികളും ഒക്കെ ആനയുടെ പുറകെയുണ്ട്. ഏതാണ്ട് 7:30-8 മണിയോടെയാണ് ആന ടൗണിലേക്ക് എത്തുന്നത്. ആദ്യം KSRTC bus station, പിന്നീട് താലൂക്ക്.
കമൽ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം ഇത് ഈ ആനയെ നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. റേഡിയോ കോളർ ഘടിപ്പിച്ച കാട്ടാനയാണ് അത്. karnataka യിൽ നിന്ന് രണ്ടാഴ്ച മുൻപ് karnataka യിലെ ഹസനിൽ നിന്ന് പിടികൂടിയ ആനയാണെന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ഈ അന്ന് പിടികൂടിയിട്ട്, അന്നൊരു സ്വകാര്യ എസ്റ്റേറ്റിൽ നിന്നാണ് പിടികൂടിയത്, സഹാറ എസ്റ്റേറ്റിൽ നിന്ന്. അന്ന് പിടികൂടിയിട്ട് എവിടെയായിരുന്നു ഈ ആനയെ തുറന്നു വിട്ടിരുന്നത്? അവിടെ നിന്ന് ഇപ്പോൾ ഈ മാനന്തവാടിയിലേക്ക് എത്ര ദൂരമുണ്ട് കമൽ?
ആര്യ, അത് ഒരുപാട് ദൂരെയാണ്. കാരണം അത് മൂലഹള്ളയിൽ തുറന്നുവിട്ടു എന്നാണ് അല്പസമയം മുമ്പ് ബിജു പങ്കജിന്റെ റിപ്പോർട്ടിൽ ഞാൻ കേട്ടത്. മൂലഹള്ള എന്ന് പറയുന്നത് നമ്മൾ കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മുത്തങ്ങ വഴി ഇന്നലെ ആളുകളെ ആന ഓടിച്ച ദേശീയപാതയുണ്ടല്ലോ, കോഴിക്കോട് മൈസൂർ ദേശീയപാത. ആ ദേശീയപാതയിൽ വയനാടിന്റെ അതിർത്തി, കേരള karnataka അതിർത്തിയാണ് ഈ മൂലഹള്ള ചെക്ക് പോസ്റ്റ്. അത് bandipur വന്യജീവി നാഷണൽ പാർക്കാണ്. അത് ഈ മാനന്തവാടി ഭാഗത്തേ അല്ല, അത് വയനാടിന്റെ മറ്റൊരു ഭാഗത്ത് സുൽത്താൻ ബത്തേരിയുടെ അതിർത്തിയിലാണ് അവിടെ ആ പാർക്കുള്ളത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരുപാട് ദൂരം ആന സഞ്ചരിച്ചിരിക്കണം. karnataka യിൽ കൂടെ തന്നെ bandipur ഇന്റെ അതിർത്തി കടന്ന് കബനി നദി മുറിച്ച് കടന്ന് ആന നാഗർഹോളെ വന്യജീവി സങ്കേതത്തിൽ എത്തിയിരിക്കണം. അങ്ങനെ ആകാം ഒരു റൂട്ട്. അങ്ങനെ വന്ന് ഈ മാനന്തവാടി അതിർത്തിയിലേക്ക് നീങ്ങി വയനാട്ടിൽ ഇതിനെ തലപ്പുഴ, അതായത് മാനന്തവാടിയിൽ നിന്ന് തലശ്ശേരിക്ക് പോകുന്ന വഴിക്കൊക്കെയാണ് ഇന്നലെ കണ്ടത് എന്ന് പറയുന്നു. സിഗ്നൽ നമ്മുടെ വനം വകുപ്പിനും ലഭിച്ചിരുന്നു. ഇടയ്ക്ക് വെച്ചത് കട്ടായി. അതുകൊണ്ട് തന്നെ ആന ഈ ജനവാസ മേഖലയിൽ എത്തിയത് അവർക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. karnataka വനം വകുപ്പ് അത് ഔദ്യോഗികമായി ഇതിന്റെ സിഗ്നൽ എവിടെയാണ് ലഭിക്കുന്നതെന്ന് അറിയിച്ചോ എന്ന കാര്യവും നമുക്ക് വ്യക്തമല്ല. പക്ഷേ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, കുറേ നാളുകളായി നമ്മുടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ തന്നെ രഹസ്യമായി ഉന്നയിക്കുന്നുണ്ട്. പലപ്പോഴും പ്രശ്നക്കാരായ വന്യജീവികളെ karnataka പിടികൂടുമ്പോൾ നമ്മുടെ അതിർത്തിയിൽ തുറന്നുവിടുന്നു എന്നൊരു പരാതി വനം വകുപ്പിന് തന്നെയുണ്ട്. ജനങ്ങളത് സ്ഥിരമായി ഉന്നയിക്കുന്നുണ്ട്. കടുവയൊക്കെ പലപ്പോഴും നാഗർഹോളയിലും ഒക്കെ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള കടുവ വയനാട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കിയ സംഭവങ്ങൾ മുമ്പുണ്ടായിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ഗൂഡല്ലൂരിൽ പ്രശ്നക്കാരനായ ആനയായിരുന്നു നമ്മുടെ പന്തല്ലൂർ മഖ്ന PM2 എന്ന ആന സുൽത്താൻ ബത്തേരി നഗരത്തിൽ ഇറങ്ങി ഇപ്പോൾ മയക്കുവെടി വെച്ച.
തീർച്ചയായും അതൊരു ഭാഗത്തുണ്ട്. കമൽ, ഞാൻ കമലിലേക്ക് മടങ്ങി വരാം.